AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇൻട്രഡക്ഷൻ പറയുന്നതിന് മുന്നേ ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോട് പറയാനുണ്ട്. അപ്പൊ എനിക്ക് 50K subscribers ആയിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് നോക്കിയപ്പോഴത്തേക്കും ഒരു 400 എണ്ണം കൂടെ വേണമായിരുന്നു 50K ആകാനായിട്ട്. അപ്പൊ ഇന്ന് രാവിലെ അത് അത്രയാവുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. രാവിലെ നോക്കിയപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര സന്തോഷമായി, 50-ൽ കൂടുതലായി. അപ്പൊ അതിനെല്ലാം ഉത്തരവാദി എൻ്റെ കൂട്ടുകാരാണ്. അപ്പം 50K subscribers ആക്കി തന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് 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 നന്ദി കേട്ടോ. ഇനിയും പുതിയ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യണം, ചാനലെല്ലാം കാണണം കേട്ടോ. അപ്പൊ ഞാൻ പറയട്ടെ, അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ കുറച്ച് പാചക വിശേഷങ്ങളുണ്ട്. കുഞ്ഞു കുഞ്ഞു പാചക വിശേഷങ്ങൾ, അല്ലാണ്ട് എന്ത് വിശേഷം നമ്മൾ പറയാനാ അല്ലെ. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ, എല്ലാവർക്കും അല്ല, കണ്ണിനടിയിൽ കറുപ്പുള്ളവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു പാക്കായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അപ്പം കണ്ണിനടിയിലെ കറുപ്പ് പല കാരണങ്ങളാൽ ഉണ്ടാകാം. നമ്മൾ ഉറക്കം, രാത്രിയിൽ ഉറക്കമില്ലായ്മയിൽ നിന്ന് നമുക്ക് കണ്ണിനടിയിലെ കറുപ്പ് ഉണ്ടാകാം. പിന്നെ നമ്മൾ വെയിലിലൊക്കെ പോകുന്ന അങ്ങനെ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ ഉപയോഗം, വല്ലാത്ത ഫോൺ ഉപയോഗം അല്ലെ. പിന്നെ ഒരു കമ്പ്യൂട്ടറിന്റെ മുന്നിലിരിക്കുക, ടിവിയുടെ കൂടുതൽ നേരം TV കാണുക, ഇതെല്ലാം നമ്മൾ കണ്ണിന് സ്ട്രെയിൻ കൊടുക്കുന്ന കാര്യങ്ങളാണ്. അപ്പം എന്തുകൊണ്ടാണ്, പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് കണ്ണിനടിയിലെ കറുപ്പ് ഉണ്ടാകാം. അപ്പൊ അതിനുള്ള നല്ലൊരു പരിഹാരമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി പാക്കാണ്. ആ പാക്ക് മാത്രമല്ല, ആ പാക്ക് ചെയ്ത് അത് കഴുകി കളഞ്ഞതിന് ശേഷം കണ്ണിനടിയിൽ ഇടാനുള്ള ഒരു ക്രീമും ഞാൻ ഇതിന്റെ കൂടെ കാണിക്കുന്നുണ്ട്. അതും നല്ല അടിപൊളി ക്രീമാണ്. അപ്പൊ ആ ക്രീമും പാക്കും ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇപ്പൊ രാവിലെ കാപ്പുകൂടി എല്ലാം കഴിഞ്ഞു. ഇന്നത്തെ കാപ്പി എന്തായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പുമാവാണ്. അപ്പം പിള്ളേർ രണ്ടും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഉപ്പുമാവ് പോകും. ഉപ്പുമാവ് പിള്ളേർക്കൊന്നും വലിയ ഇഷ്ടമില്ലാത്ത കാര്യമാണല്ലോ. അപ്പം ഇളയാളങ്ങ് പോയപ്പോഴത്തേക്കും മൂത്തയാള് ഇന്നലെ ഇളയാളിന്റെ അടുത്തോട്ട് പോയിരിക്കുവാണ്. അപ്പം ഇനി നാളെ വരത്തുള്ളൂ. അപ്പം രാവിലെ നമുക്ക് ചീര കിട്ടിയായിരുന്നു. അപ്പൊ ചീര അവിയൽ വെക്കാന്ന് വെച്ചിട്ട് ചീര എല്ലാം വെന്തിട്ടില്ല കേട്ടോ. നന്നായിട്ട് ചീര വേകണം. ചീര അവിയൽ വെക്കാൻ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി ഞാൻ പറയുവാണ്. അപ്പൊ രാവിലെ നമ്മുടെ വീടിന്റെ വാതുക്കെ കൊണ്ടുവന്ന ചീരയാണ് കുഴപ്പമില്ല, പക്ഷെ അത്ര നല്ല ചീരയാന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും കുഴപ്പമില്ല, ഞാൻ വാങ്ങിച്ചെന്തായാലും കുറെ നാളായി ചീര അവിയൽ കൂട്ടിയിട്ടെന്ന് വെച്ചിട്ട് ഞാൻ വാങ്ങിച്ചു. അപ്പം ചക്കക്കുരു എൻ്റെ കയ്യിൽ കുറച്ചുണ്ടായിരുന്നു. അപ്പം ചക്കക്കുരുവും മാങ്ങയും ചീരയും കൂടാണ് നമ്മൾ അവിയൽ വെക്കുന്നത്. അപ്പൊ ഞാൻ ചക്കക്കുരു ഒക്കെ ഇതിനടിയിൽ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. ചക്കക്കുരുവിന് ചീരയെക്കാട്ടി വേവ് കൂടുതലായതുകൊണ്ട് ഞാനത് അടിയിൽ തന്നെ ഇട്ടു. എന്നിട്ട് ചീര നമ്മൾ സാധാരണ അരിഞ്ഞെടുക്കുന്ന പോലെ അരിഞ്ഞെടുത്തു. ചീരയുടെ തണ്ടും ഇലയും എല്ലാം കൂടിയാണ് ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതിപ്പം നല്ലവണ്ണം വേകണം. വെന്ത് കഴിയുമ്പം ഇതൊന്ന് തിളച്ച് കഴിയുന്ന ഉടനെ മാങ്ങ അരിഞ്ഞതിന്റെ മേളിലോട്ട് ഞാൻ വെച്ച് കൊടുക്കുന്നത്. പക്ഷെ മാങ്ങയില്ല, മാങ്ങ രവിചേട്ടൻ മേടിക്കാനായിട്ട് പോയിട്ടേ ഉള്ളൂ. അപ്പൊ മാങ്ങ കൊണ്ടുവന്ന് മാങ്ങ അത്യാവശ്യം നമുക്ക് എത്ര പുളി വേണോ അതനുസരിച്ച് മാങ്ങ അരിഞ്ഞിടുക. അപ്പൊ അതവിടെ ഇരിക്കട്ടെ, കുറച്ചുകൂടെ വേകാനുണ്ട്. തന്നെയല്ല നമ്മുടെ മാങ്ങ നമ്മുടെ കയ്യിലോട്ട് കിട്ടിയിട്ടുമില്ല. അപ്പൊ ഞാൻ അരപ്പൊക്കെ അരച്ചു വെച്ചിരിക്കുകയാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിയലിന്റെ അതേ അരപ്പാണ്. ചെറിയ ഉള്ളിയും ജീരകവും മഞ്ഞപ്പൊടിയും മാത്രമാണ് ഇതിനകത്തിട്ട് ചേർത്തിരിക്കുന്നത്. ഇനി കുറച്ച് എന്നാ നമ്മുടെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇത് കുറച്ചേ ഉള്ളൂ കേട്ടോ, കുറച്ച് ചീര ഞാൻ എടുത്തുള്ളൂ. കുറച്ച് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, അത് നമുക്ക് തോരൻ വെക്കാമല്ലോ എന്ന് ഓർത്തു. അപ്പൊ ഇത് നന്നായിട്ട് വേകട്ടെ, വെന്തിട്ട് ഞാൻ കാണിച്ചു തരാം. കുറച്ച് പേർക്കൊക്കെ ചീര അവിയൽ വെക്കാൻ അറിയാം, കുറച്ച് പേർക്ക് അറിയത്തില്ല. അപ്പം എല്ലാവരും ചീര തോരൻ മാത്രമേ വെക്കത്തുള്ളൂ എന്നാണ് എല്ലാവരുടെയും വിചാരം. കുറച്ച് പേര് പിന്നെ ചീര പരിപ്പിട്ട് കറി വെക്കാറുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ വെക്കാറില്ല, എനിക്കത് ഇഷ്ടമല്ല. എനിക്ക് ചീര അവിയലാണ് ഇഷ്ടം. അപ്പം പിന്നെ ഇന്നലത്തെ കുറച്ച് മീൻകറി ഇരിപ്പുണ്ട്. ചെറിയ മീനില്ലേ, ഇതുവരെ ഞാൻ പറഞ്ഞ പേര് മറന്നുപോയായിരുന്നു അതിന്റെ കേട്ടോ, പേര് മറന്നുപോയി. അപ്പൊ അത് മാങ്ങയിട്ട് വെച്ചത് കുറച്ച് ഇരിപ്പുണ്ട്. പിന്നെ നമ്മുടെ മെഴുക്കുവരട്ടി ഇരിപ്പുണ്ട്, പുളിശ്ശേരി ഇരിപ്പുണ്ട്. അപ്പം ചീര അവിയൽ മാത്രം വെച്ച മീൻ കുറച്ച് വറക്കാനായിട്ട് മുളക് പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചീര അവിയൽ മാത്രം വെച്ചാൽ മതി. അപ്പൊ ഇതൊന്ന് നന്നായിട്ട് വേകട്ടെ, വെന്തിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം എന്താ മാങ്ങയൊക്കെ കൊണ്ടുവന്നിട്ട്, പക്ഷെ മാങ്ങയ്ക്കധികം പുളിയൊന്നും ഇല്ലായിരുന്നു. ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന മാങ്ങയില്ലേ, അതായിരുന്നു. പക്ഷെ എന്നാലും ഞാൻ അതിനകത്ത് ഇട്ട് കേട്ടോ. എന്നിട്ട് ഒരു ശകലം പുളിയും കൂടെ പിഴിഞ്ഞൊഴിച്ചു. മാങ്ങയുടെ പുളി പോരായിരുന്നു, അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ ആ അരച്ച് വെച്ച് അരപ്പെല്ലാം കൂടെ ചേർത്ത് ചീര നന്നായിട്ട് വെന്ത് കഴിഞ്ഞതിന് ശേഷം അരപ്പൊക്കെ ഇട്ടു. അരപ്പിടാൻ നേരം കാണിക്കാൻ മറന്നുപോയി കേട്ടോ. അപ്പം അതാ നമ്മുടെ ചീരവിയൽ റെഡി. ഇതുണ്ടെങ്കിൽ പിന്നെ എനിക്ക് വേറൊന്നും വേണ്ട കേട്ടോ ചോറുണ്ണാനായിട്ട്. ഇത് മാത്രം മതിയാവും, വേറെ ഒരു കറിയുടെ ആവശ്യം എനിക്കില്ല. അപ്പം നമ്മുടെ ചീര അവിയലൊക്കെ റെഡിയായി. ഇനി നമുക്ക് കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമുക്ക് കാണാം കേട്ടോ. കണ്ണിനടിയിലെ കറുപ്പ് മാറാനായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതാ ഒരു സ്പൂൺ കാപ്പിപ്പൊടിയാണ് ഇട്ടിരിക്കുന്നത് ഞാൻ. ഈ കറുപ്പ് മാറാനായിട്ടുള്ളൊരു പാക്കും പിന്നെ ഒരു ക്രീമും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. ഇത് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ അതിനടിയിൽ അത് കഴുകി കളഞ്ഞതിന് ശേഷം അതിനടിയിലിടണം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഒരു ക്രീമും ഉണ്ടാക്കുന്നുണ്ട്. രണ്ടും കാണിച്ചു തരാം. ഇനി ഇതിലേക്ക് കുറച്ച് പാലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. പാല് എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് കണ്ണിനടിയിൽ ഇട്ട് കഴിയുമ്പോഴത്തേക്കും ഒഴുകി പോകരുത്, അതുപോലെ വേണം എടുക്കാനായിട്ട്. ഇത് കണ്ടോ, ഇതിപ്പോൾ ഇച്ചിരി കൂടിപ്പോയി പാലൊഴിച്ചത്. അപ്പം നമ്മൾ ഒരു ശകലം കാപ്പിപ്പൊടിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ചിലപ്പം നമ്മൾ ഒഴിക്കുമ്പോൾ കൂടിപ്പോയെന്നൊക്കെ ഇരിക്കും എന്നും പറഞ്ഞിട്ട് ആരും പേടിക്കുകയൊന്നും വേണ്ട. അപ്പം നമ്മൾ കുറച്ച് കാപ്പിപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് പാലും കാപ്പിപ്പൊടിയും മാത്രമാണ്. ഇപ്പം ശരിക്കും ഒന്നുകൂടെ ഒരു കുറുക്കായ പോലെ തോന്നുന്നുണ്ടല്ലേ. നോക്കട്ടെ, ഒരു തുള്ളി പാലും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴുകരുതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് മതി കേട്ടോ, ഈ പരുവത്തി മതി. ഇത് ഒഴുകത്തില്ല. നമ്മൾ ഇച്ചിരി കൂടെ കഴിയുമ്പോഴത്തേക്കൊരു കട്ടി പോലെയാകും. അപ്പം നമുക്ക് ഈ പാക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇത് കണ്ണിനടിയിൽ കറുപ്പിനുള്ള പാക്കാണ്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇതെങ്ങനെയാണ് കണ്ണിനടിയിൽ അപ്ലൈ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് മാറിയിരിക്കട്ടെ. ഇനി നമുക്കൊരു ക്രീമും കൂടെ ഉണ്ടാക്കാം. ഇനി അടുത്ത നമുക്ക് ക്രീം ഉണ്ടാക്കാം. ക്രീം ഉണ്ടാക്കാനായിട്ട് ഇതാ ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് അലോവേര ജെല്ലാണ്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കുക. ഞാൻ ദാ ഇപ്പം ഇത്രേ എടുത്തിട്ടുള്ളൂ. ഇതിനകത്തേക്ക് ഒരു ശകലം തേൻ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. തേനാണ്, അലോവേര ജെല്ലും തേനും ഇത്രയും മതിയാകും. തേൻ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിനകത്തേക്ക് ഒരു വൈറ്റമിൻ ഇ ക്യാപ്സൂളാണ്, അത് ഞാൻ പൊട്ടിച്ചിട്ട് ഇതാ അതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നു. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ ആൽമണ്ട് ഓയിലാണ്. അത് ഒരു തുള്ളി ഒഴിച്ചു കൊടുക്കുക. ഒരു തുള്ളി ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. ഒരു തുള്ളി ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കണ്ട, അപ്പം നല്ല ക്രീം കണ്ട, നല്ലൊരു ക്രീമല്ലേ നമുക്ക് കിട്ടിയിരിക്കുന്നതെന്ന് നോക്കി. നല്ല ക്രീമാണ് ഇതിനകത്തോട്ട് ചേർത്തിരിക്കുന്നത്. Aloe vera gel, vitamin E capsule, പിന്നെ തേന്, പിന്നെ നമ്മുടെ അത് ആൽമണ്ട് ഓയിലിന് പകരം ഒലിവ് ഓയിൽ ചേർത്താലും മതി. ഏതെങ്കിലും ചേർക്കാം കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഇപ്പം അതില്ലെങ്കിൽ മറ്റൊന്ന്, അത്രേ ഉള്ളൂ. അപ്പം നമ്മുടെ ക്രീമും ഇവിടെ തയ്യാറായി കണ്ടോ. നമ്മുടെ ക്രീമും തയ്യാറായി, നമ്മുടെ ഈ പായ്ക്കും തയ്യാറായി. ഇനി ഇതിപ്പം കണ്ണിൻ്റെ താഴെയിൽ എങ്ങനെയാണ് ഇതിട്ട് കൊടുക്കുന്നതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പം നമ്മുടെ പാക്ക് തയ്യാറായി കഴിഞ്ഞു. ഇത് നമുക്കിനി കണ്ണിനടിയിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ണിനടിയിൽ ഇട്ട് കൊടുക്കുമ്പം നമ്മുടെ ഈ കണ്ണിനടിയിലെ ഭാഗം നല്ലതായിട്ട് ക്ലീൻ ആയിരിക്കണം കേട്ടോ. അഴുക്കൊക്കെ മാറിയതായിരിക്കണം. പിന്നെ ഞാൻ കുളിച്ചിട്ടൊക്കെ നിൽക്കുന്നതാണ്. അപ്പം കണ്ണിനടിയിൽ അഴുക്കൊന്നുമില്ല. അപ്പം നമുക്ക് ഈ പാക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഭയങ്കരമായിട്ട് ഒലിക്കരുത് താഴോട്ട്. ആ പരുവത്തിൽ വേണം നിങ്ങളിത് കലക്കിയെടുക്കാനായിട്ട്. ഇങ്ങനെ ഇട്ട് കൊടുക്കുക കണ്ടോ.
കണ്ണിനടിയിലും കണ്ണിൻ്റെ ചുറ്റും നമുക്ക് ഇട്ട് കൊടുക്കാം. കണ്ണിൻ്റെ ചുറ്റും കണ്ടോ, നന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇവിടെ അല്ലേ കൂടുതൽ കറുപ്പപ്പം ഇവിടെ കൂടുതൽ ഇട്ട് കൊടുക്കുക കണ്ടോ. ഇപ്പുറത്തെ കണ്ണിനടിയിലും ഇട്ട് കൊടുക്കുക. നിങ്ങൾ ഈ പാക്ക് ഉണ്ടാക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ ലൂസായിട്ട് ഉണ്ടാക്കരുത്. ലൂസായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലേക്കൊക്കെ അത് ഒലിച്ചിറങ്ങും. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. ഇവിടെ മേളിലും നമുക്ക് ഇട്ട് കൊടുക്കാം. കണ്ണിന് താഴെയുള്ള തടിപ്പ് മാറാനും ഇത് നല്ല പാക്കാണ് കേട്ടോ. എൻ്റെ കണ്ണിനടിയിൽ ചെറിയതായിട്ട് തടിപ്പുണ്ട്, അത് മാറാനും ഞാൻ ഇതുപോലൊക്കെ ചെയ്യാറുണ്ട്. കണ്ണിലേക്ക് പോകരുത് തേച്ച് കൊടുക്കുമ്പോൾ ഇതാ ഇങ്ങനെ ചെയ്യുക കണ്ടോ. ഇത് കൂടുതൽ സമയം വെച്ചോണ്ടിരിക്കരുത്. ഒരു 5 മിനിറ്റ്, 5 മിനിറ്റിൽ കൂടുതൽ വെക്കാൻ പാടില്ല. 5 മിനിറ്റിൽ കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ ഇതങ്ങ് ഉണങ്ങും. ഉണങ്ങിക്കഴിയുമ്പോൾ സ്കിന്ന് വലിയും, അതൊരിക്കലും നല്ലതല്ല. അപ്പം കറക്റ്റ് 5 മിനിറ്റേ വെക്കാവുള്ളൂ. അപ്പം 5 മിനിറ്റായിട്ട് നമുക്കിത് തുടച്ച് മാറ്റാം. അപ്പം ഇത് തേച്ചിട്ട് 5 മിനിറ്റായി ഉണങ്ങാൻ സമ്മതിക്കരുത്. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഫേസ് ടർക്കി എടുത്തിട്ട് നമ്മുടെ കണ്ണിനടിയിൽ ഇതങ്ങ് പയ്യെ തുടച്ച് കളയുക. അതൊക്കെ തുടച്ച് മാറ്റുക. തുടച്ച് മാറ്റി കഴിയുമ്പോൾ നമ്മൾ അത് കഴിഞ്ഞ് കഴുകണം കേട്ടോ. അപ്പോൾ ഞാനിപ്പം കഴുകാം, ഇത് തുടച്ചിട്ട് കഴുകാന്ന് വെച്ചിട്ടാണ്. ഇപ്പം എൻ്റെ കണ്ണിൽ നിങ്ങൾക്ക് മാറ്റം പെട്ടെന്ന് അറിയാൻ പറ്റത്തില്ല, കാരണം എൻ്റെ കണ്ണിനടിയിൽ കറുപ്പില്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് മാറ്റം അറിയാനായിട്ട് പറ്റത്തില്ല. അപ്പം ഇതിപ്പം ഒരു പ്രാവശ്യം ഇട്ടുകൊണ്ട് അങ്ങോട്ട് മാറത്തില്ല. ഞാൻ പറഞ്ഞു തരാം ഇതെങ്ങനെയാന്നൊക്കെ. അപ്പം എന്താ ഇത് തുടച്ച് കളഞ്ഞു. ഇനി ഞാനൊന്ന് കണ്ണ് കഴുകിയിട്ട് ഇപ്പം വരാം. അപ്പം ഞാൻ എന്താ കഴുകി. ഇനി നമുക്ക് അടുത്തത് നമുക്ക് ഈ ക്രീം പുരട്ടി കൊടുക്കാം. ഇപ്പം ഈ പാക്ക് ചെയ്യുന്നത് എപ്പോഴാന്ന് വെച്ച് ഈ ക്രീം ഞാൻ ഉണ്ടാക്കുന്ന കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് പാക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഞാൻ പറയാം കേട്ടോ. നമ്മൾ ഈ പാക്ക് വൈകുന്നേരങ്ങളിൽ മാത്രം ഇടുക. ഈ പാക്ക് വൈകുന്നേരം ഇടുക. വൈകുന്നേരം ഇട്ടിട്ട് കഴുകി കളയുക. കഴുകി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഈ ക്രീം കണ്ടോ, ഈ ക്രീം നമുക്ക് നമ്മുടെ കണ്ണിനടിയിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഈ ക്രീം നമുക്ക് കണ്ണിനടിയിലോട്ട് ഇട്ട് കൊടുക്കാം.
ഇത് രാത്രിയിൽ ഇട്ട് കൊടുക്കാവുള്ളൂ. രാത്രിയിൽ ഇട്ട് കൊടുത്തിട്ട് രാവിലെ നമുക്ക് കഴുകി കളഞ്ഞാൽ മതിയാകും കേട്ടോ. ഇതിട്ടിട്ട് വെയിലിലോട്ടൊന്നും പോകരുത്. നന്നായിട്ട് ഇതാ ഇതേപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക കണ്ടോ. ഇങ്ങനെ ചെയ്യുക, പിന്നെ തിരിച്ചും ചെയ്യുക കേട്ടോ. ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കണ്ണിനടിയിലെ കറുപ്പ് എവിടെ പോയിന്ന് നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും കേട്ടോ. Clock vice and anti clock വൈസിൽ ചെയ്യുക കണ്ടോ. ഇങ്ങനെ ചെയ്തു, പിന്നെ തിരിച്ച് കണ്ടോ, ഇങ്ങനെ ചെയ്യുക. അപ്പം നമ്മുടെ കണ്ണിനടിയിലുള്ള തടിപ്പും കറുപ്പും ഒക്കെ മാറാനായിട്ടുള്ള നല്ല അടിപൊളി ജെല്ല് പാക്കുമാണിത് ഈ ക്രീം. ഈ ക്രീം നമ്മുടെ ഫ്രഷ് അലോവേര ഇട്ട് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാം. പക്ഷേ ഫ്രഷ് അലോവേര ഇട്ടുണ്ടാക്കുമ്പോൾ നമുക്ക് ഒരുപാട് ദിവസം ഇരിക്കത്തില്ല. നമ്മളിങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ഇത് കുറച്ച് ദിവസം, ഒരുപാട് ദിവസമല്ല, കുറച്ച് ദിവസമൊക്കെ ഇരിക്കും. അപ്പം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ക്രീം എല്ലാ ദിവസവും നമുക്ക് കണ്ണിനടിയിൽ പുരട്ടി കൊടുക്കാം. പക്ഷെ ഈ പാക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിൽ മാത്രമേ ചെയ്യാവൂ. മനസ്സിലായല്ലോ? ഒന്നും കൂടെ പറഞ്ഞുതരാം. ഈ ക്രീം എല്ലാ ദിവസവും കിടക്കുന്നതിന് മുന്നേ കണ്ണിനടിയിൽ ഇട്ടിട്ട് കിടക്കാം. രാവിലെ കഴുകിക്കളഞ്ഞാൽ മതിയാകും. പക്ഷെ ഈ പാക്ക് ഉണ്ടല്ലോ, അത് എല്ലാ ദിവസവും ഇടരുത്. ഒന്നിടവിട്ട ദിവസങ്ങളിൽ തേക്കുക. നിങ്ങൾക്ക് ഒരാഴ്ച ആകുമ്പോഴത്തേക്കും നമുക്ക് കണ്ണിനടിയിലെ കറുപ്പ് പയ്യെ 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 ഇങ്ങനെ നീങ്ങി ഫുള്ള് മറിയും. രണ്ടാഴ്ച ആകുമ്പോഴത്തേക്കും ഫുള്ള് മാറിക്കിട്ടും. 100% ഉറപ്പുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ എൻ്റെ കൂട്ടുകാരുമായിട്ട് പങ്കുവയ്ക്കാറുള്ളൂ. പക്ഷെ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയിൽ, അതായത് കൈയുടെ ആയിരുന്നു കൈ എങ്ങനെ സംരക്ഷിക്കാം വൃത്തിയാക്കാം എന്ന്, അതെനിക്ക് നല്ല വ്യൂസ് കയറിയ ഒരു വീഡിയോ ആണ്. അപ്പൊ ആ വീഡിയോയിൽ ഒരുപാട് പേരെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന, അതിനകത്ത് കയ്യുടെ ഇട്ടിരിക്കുന്നത് എങ്കിലും ഓരോരുത്തർ പറഞ്ഞിരിക്കുന്നത് മുടി വളരാനിട്ട ടിപ്സ് നല്ല അടിപൊളിയാണ്, അതുപോലെ ഫേസിൽ ഇടുന്ന ടിപ്സ് എല്ലാം ചേച്ചിയുടെ അടിപൊളിയാണല്ലോ, ഞങ്ങളെല്ലാം പരീക്ഷിച്ച് നോക്കി നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. ഇത് കേൾക്കുന്നവർ കുറെ പേര് പറയും അത് നിങ്ങൾ ആരോടെങ്കിലും പറഞ്ഞിടിക്കുന്നതെന്ന്. ഒരിക്കലുമല്ല, ഞാൻ അങ്ങനെ ചെയ്യത്തില്ല, എനിക്കിഷ്ടമല്ല അങ്ങനൊന്നും. നമ്മളെന്തിനാ മറ്റുള്ളവരെ പറ്റിക്കുന്ന പരിപാടി ചെയ്യുന്നത്? നമുക്ക് താല്പര്യമുള്ള കാര്യമേ അല്ല. അപ്പം ഞാൻ ഇടുന്നത് ഇപ്പം എൻ്റെ കൂട്ടുകാർക്ക് ഒരുപാട് യൂസ്ഫുള്ളായിട്ടുള്ളതാണ്. അപ്പം ഞാൻ ആദ്യം പരീക്ഷിച്ചിട്ടാണ് ഇത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഞാൻ ഇത് ചീത്തയാണെങ്കിൽ ഞാൻ എൻ്റെ ഫേസിലും കണ്ണിനടിയിലും കഴുത്തിലുമൊക്കെ എന്നാ ഇടാനായിട്ട് തയ്യാറോ? ഒരിക്കലും തയ്യാറാകത്തില്ല. അപ്പം അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഇത് നല്ല അടിപൊളി ടിപ്പാണെന്ന്. അപ്പം ഈ കണ്ണിനടിയിലെ കറുപ്പ് മാറാനുള്ള ആ പാക്കും ഈ ക്രീമും എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഉള്ളവർ ചെയ്ത് നോക്കണം. ഇതിട്ടിട്ട് വെയിലത്തൊന്നും പോകരുത്. അടിപൊളി പാക്കാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.